ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്കും വലിയവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നെല്ലിക്കയുടെ ലേഹ്യം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഇത് വളരെ ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇതിനാവശ്യമായി 1/2 കിലോ നെല്ലിക്ക നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല പോലെ വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം ഇതിൻ്റെ കുരു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. മധുരത്തിനാവശ്യമായിട്ട് 3-4 അച്ച് ബെല്ലമെടുത്ത് നല്ല പോലെ ഉരുക്കി അരിച്ചെടുക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഈ ബെല്ലനീരും അതിലേക്ക് അരച്ച് വെച്ച ഈ നെല്ലിക്കയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. നല്ലപോലെ കുറുകി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് ആവശ്യമായ സ്പൈസസ് 4 ഏലക്കായ, 3 പീസ് കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, നമുക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ചുക്കും കൂടി ആഡ് ചെയ്യാം. ഇത് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ല പോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല പോലെ കുറുകി വരുമ്പോൾ അതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് പാനിൽ നിന്നും ഇളക്കുമ്പോൾ അത് ശരിക്ക് വിട്ടുപോരും. പിന്നെ ഇതിന് നല്ലൊരു ബ്ലാക്കിഷ് കളറായിട്ട് വരും. വെല്ലനീരും നെയ്യൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട് ഇതിലേക്ക്. ഇതിന് ശേഷം പാൻ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിൽ ഇട്ട് വെച്ച് സൂക്ഷിക്കാം. കുട്ടികൾക്ക് ഇത് നമുക്ക് ഡെയിലി 1 ടീസ്പൂൺ കഴിക്കാം. അതുപോലെ തന്നെ വലിയവർക്കും കഴിക്കാം. ഇത് രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇതിൽ നമ്മളിപ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ടാണ് നോർമലി എല്ലാവരും കഴിക്കുക. അപ്പോൾ വലിയവർക്കത് പ്രഷർ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റില്ല. പക്ഷേ വലിയവർക്കും ഇത് കഴിക്കാനായിട്ട് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.